നിങ്ങ ഒന്ന് കുടിച്ചിട്ട് വന്നല്ലേ?
നീ എന്താ നീ പറയുന്നത്? നീ ഇടക്കിടക്ക് എന്നോട് ചോദിക്കലുണ്ടല്ലോ, ഇത് എന്തെന്ന്? ഇത് ഇത് ശരിയല്ല കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല. നീ ഇപ്പൊ വന്ന് വന്നൊരു സംശയ രോഗീനെ പോലെ ആയിട്ടുണ്ട്. കുടിച്ചിട്ട് വന്നിനോ, കുടിച്ചിട്ട് വന്നിനോ? പക്ഷെ എന്തെന്ന് നിന്റെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റണം നീ, മനസ്സിലായില്ലേ? ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, പ്ലീസ്. നിനക്കെന്താ വേണ്ടത്? ഞാൻ തെളിയിക്കണം? അല്ല, ഞാൻ കുടിച്ചിട്ടാ തെളിയിക്കണം? ഞാൻ ഊതാ. ദാ. ഇപ്പൊ എനിക്ക് മനസ്സിലായോ ഞാൻ കുടിച്ചിട്ടാന്ന് മനസ്സിലായോ? ഏ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. കുടിച്ചിട്ടാ കേട്ടോ.
ആ, അങ്ങനെ വേണം. ഇനിമേലിൽ നീ ഒരിക്കലും എന്നെ സംശയിക്കാൻ പാടില്ല. ഓക്കെ? അപ്പം എനിക്ക് വിശക്കുന്നു, ചോറെടുത്തു.
അച്ഛ, ഇത് ഞാനച്ഛ.
<laughs> No, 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 no. <laughs>